എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദീം വരെ പോകുന്ന നൂറ്റി ഇരുപത്താറ് നാൽപ്പത്തി മൂന്ന് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിനാണ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിൻ പാലക്കാട്, കോയമ്പത്തൂർ, തിരുപ്പതി വഴിയാണ് പോകുന്നത്. വളരെ കുറച്ച് മാത്രം സ്റ്റോപ്പുകളുള്ള ട്രെയിനാണിത്. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളിൽ മാത്രമേ നിർത്തുകയുള്ളൂ. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ നിസാമുദ്ദീനിൽ നിന്നും ഈ ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്താറ് നാൽപ്പത്തി നാല് നമ്പർ ട്രെയിൻ എല്ലാ വെള്ളിയാഴ്ചയുമാണ് തിരിച്ചു വരുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.